കനത്ത കാറ്റും മഴയും വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. വീട് തകർന്നു. കനത്ത കാറ്റിലും മഴയിലും ആയോട് ചിറയിൽ തമ്പിയുടെ വീടിന് മുകളിലേക്കാണ് ഇയാളുടെ തന്നെ പറമ്പിലെ തെങ്ങ് കടപുഴകി വീണത്. തിങ്കളാഴ്ച രാത്രി 8:15-ഓടുകൂടിയാണ് സംഭവം. ഓടിട്ട വീടിന്റെ അടുക്കളയുടെ ഒരു ഭാഗം തകർന്നു. കൂടാതെ തകിട് ഷീറ്റ് മേഞ്ഞ പശുവിൻ തൊഴുത്തും തകർന്നിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പഞ്ചായത്ത് അംഗവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഇ ടി ജലജൻ സ്ഥലത്തെത്തി വീട്ടുകാരുമായി സംസാരിച്ചതിനു ശേഷം വില്ലേജ് അധികൃതരെ വിവരമറിയിച്ചു.
ഞാൻ അജു അത്
തൽക്കാലം ഇവിടെ കിടക്കാൻ സുരക്ഷിതമുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് വീട്ടിൽ കിടക്കുക.
അല്ല, കടത്താൻ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. അപ്പൊ പിന്നെ നീളത്തിലെടുക്കുക, നീളത്തിൽ ചെറിയ മുകളിലേക്ക് എടുക്കാം. ഇതൊക്കെ വലിച്ചാണ്. ആ.
തല തല ബൾബുണ്ട്, ബൾബുണ്ട്.
അപ്പുറത്തെ വീട്ടിൽ കിടന്നു. കാരണം നനഞ്ഞ ഒന്നത് പച്ച. മനസ്സിലായി, ഇത് ഓട് വരെയാണ്, ഒന്ന് പച്ച മണ്ണാണ്.
ഇത് നാളെ ഇപ്പൊ ദാ അജോ, അത് എന്താ ചോദിച്ചു മനസ്സിലായി അപ്പനെ.
വരുമ്പോ തുറന്നാൽ ഇതൊന്ന് മാറ്റം.
പട്ടയല്ലേ?
ഇത്.
തെങ്ങ് കടപുഴകി പെരയുടെ മുകളിലേക്ക് ചാടി. മഴയുണ്ടായിരുന്നു, കാറ്റുണ്ടായിരുന്നു. കാറ്റത്തും മഴയത്തും ഞങ്ങൾ കിടക്കാനായിരുന്നു, കിടന്നു. ഞങ്ങൾ കിടക്കുന്ന സമയം കിടന്നു കഴിഞ്ഞപ്പോൾ സൗണ്ട് കേട്ട് നോക്കുമ്പോൾ, ഇടി വെട്ടിയെന്ന് ഓർത്ത് നോക്കുമ്പോൾ തെങ്ങ് പെരയുടെ മുകളിൽ കട മറിഞ്ഞത്. പിന്നെ ഈ ഭാഗവും തൊഴുത്തും കംപ്ലീറ്റ് പോയി. അടുക്കള ഭാഗവും തൊഴുത്തും കംപ്ലീറ്റ് പോയി. തൊഴുത്തുണ്ട്, ബാത്റൂമുണ്ട്, അതിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്, അതെല്ലാം പോയി.